നായശല്യം കൂടി വരുന്നുണ്ടിന്ന് നമ്മുടെ നാട്ടിൽ, ഇതിനൊരു പരിഹാരം ഇനി നമ്മൾ കാണേണ്ടേ. നായ കടിച്ച് മരിക്കണതിങ്ങനെ കേട്ട് നടക്കണ് നമ്മൾ, പലരും കീറി മുറിഞ്ഞ് കിടക്കണതോർക്കേണേ. സ്കൂള് മദ്രസ പോകണമെങ്കിൽ എന്നും കൂടെ പോവേണം, ഒറ്റക്കവരെ വിട്ടാൽ പിന്നെ ഓടിച്ചിട്ട് കടിക്കുന്നു. എന്നും ഈ ഒരു ഗതികേടല്ലേ, ഇതിനൊരു പരിഹാരം കാണേണ്ടേ. നായശല്യം നായശല്യം കൂടി വരുന്നുണ്ടിന്ന് നമ്മുടെ നാട്ടിൽ, ഇതിനൊരു പരിഹാരം ഇനി നമ്മൾ കാണേണ്ടേ. നായ കടിച്ച് മരിക്കണതിങ്ങനെ കേട്ട് നടക്കണ് നമ്മൾ, പലരും കീറി മുറിഞ്ഞ് കിടക്കണതോർക്കണേ. നായ കടിച്ച് മരിച്ചാലും ശരി കൊല്ലാനവരെ പറ്റൂല, അങ്ങനെ കൊന്നാൽ ജയിലിൽ നിന്നും പോരാനവനും പറ്റൂല. തെരുവിൽ നായ കറങ്ങി നടക്കും, വീട്ടിൽ മക്കൾ ഒതുങ്ങിയിരിക്കും. നായശല്യം നായ.
നാണിയാ നാണിയാ
ആ ആരത്? അനുവറോ? അല്ലല്ലാ, കേറിക്ക് കേറിക്ക്.
അറിഞ്ഞു ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഈ നായ്ക്കളെ കൊണ്ടുള്ള ഒരു ശല്യേ.
അതിന് നായ്ക്കളെ കുറ്റാക്കണ്ട, അത് ഇഞ്ച കുഴപ്പം കൊണ്ട് വീണ തന്നെയാണ്.
നായ്ക്കൾ നിങ്ങളെ പിന്നാലെ ഓടിയിട്ട് ഊണ് കൈ ഒടിഞ്ഞു എന്നാ നാട്ടുകാർ പറയണത്. ഞാൻ അങ്ങനെ അറിഞ്ഞു കേട്ടോ.
ഏയ്, അത് നായ്ക്കളെ ശല്യമൊന്നുമല്ല, മീൻ കുളത്തേക്ക് വെള്ളം പിടിച്ചതിനിടയിലേ വെറുതെ തടഞ്ഞു വീണാണ്, അല്ലാതെ നായ്ക്കൾ വെത്താൽ കൂടിയൊന്നുമല്ല.
നായ്ശല്യത്തിനെ പറ്റിയിട്ട് നിങ്ങളൊരു പാട്ട് എഴുതിന്നല്ലോ. അപ്പൊ നായ്ക്കക്ക് ദേഷ്യം പിടിച്ചിട്ട് നിങ്ങളെ വൈത്താലെ കൂടിയതെന്നാ ഞാൻ വിചാരിച്ചത്.
ആ, അങ്ങനെ ഒരു പാട്ടൊക്കെ ഞാൻ എഴുതിയിരിക്കണ്. സത്യത്തിൽ നായ്ക്കൾ കൂറുള്ള ജന്തുക്കളാണ്. പിന്നെ ഇപ്പം തിന്നാനും കുടിച്ചാനും കിട്ടാതെ ആവുമ്പോഴേ അങ്ങനെയാണല്ലോ. പക്ഷെ അതിനൊരു പരിഹാരം ഉണ്ടായാൽ മതി.
ഉഷാറായിട്ടുണ്ട്, പാട്ടൊക്കെ ഉഷാറായിട്ടുണ്ട്. എനിക്ക് ആ മെമ്പറെ വീട്ടിലൊന്ന് പോണം.
വീട്ടിലൊന്ന് പോണം.
ഇതിന്റെ അപ്പുറത്തല്ല വീട്?
അല്ല, വീടപ്പുറത്ത് തന്നെയാണ്. അല്ല, അങ്ങോട്ട് പോണോ?
ആ, പോക്ക് നിർബന്ധമാണ്.
ആ, എന്നാ ചെല്ല്. അവനാന് കിട്ടണ്ടേ, അവനാനും കിട്ടണല്ലോ.
ലക്ഷ്മി ഏട്ടത്തിയാ, ലക്ഷ്മി ഏട്ടത്തിയാ, ഹലോ, ഇവിടെ ആരുമില്ലേ?
ആരാ? എന്താ?
മെമ്പറില്ല ഇവിടെ? നിങ്ങക്ക് മെമ്പർ ഒന്ന് കാണണം, ഒന്ന് വിളിക്ക്.
മെമ്പറൊക്കെ പഞ്ചായത്ത് ഓഫീസിൽ. ഇതൊരു വീടാണ്.
ഒരു പരാതി പറയാണ്ട്, ഒന്ന് പെട്ടെന്ന് വിളിക്ക്.
പരാതിയൊക്കെ പഞ്ചായത്ത് ഓഫീസില്. ഇരുപത്തിനാല് മണിക്കൂറും അങ്ങാടി കൂടെ പേപ്പട്ടിയാളെ പോലെ തെണ്ടിയെടുക്കണ അയാളെ തെരഞ്ഞാ ഇവിടെ ഇരുന്നത്. അതൊക്കെ അവിടെ പോയി തെരഞ്ഞാ മതി. ഓ, ഇന്നത്തെ ദിവസവും പോയി. ഓരോരുത്തരും ഇങ്ങോട്ട് വന്നോളൂ. ഉം.
മെമ്പറ മെമ്പറ മെമ്പറ, അവിടേക്ക് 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 അവിടേക്ക്. നിങ്ങളെ തെരഞ്ഞ ഞാനീ നടക്കണതേ. നിങ്ങൾ ഇത് ഓട്ടുകൂടിയും പാടത്തു കൂടി ഇങ്ങനെ നടക്കുക. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ട് എനിക്ക്. കുറെ നേരായി വേപ്പായിക്കളെ പോലെ ഞാനീ മണ്ടിന്.
ഇജിപ്പോ എന്തിനാ എന്നെ തെരഞ്ഞെടുക്കണ്? എനിക്ക് ലേശം അർജന്റുണ്ടേ.
ഹോ, നിങ്ങൾ അതിലും വലിയ പാച്ചിലാണല്ലോ. പേപ്പട്ടി കടിയെ കിട്ടിയ മാതിരി പായിന് തൂറാൻ മുട്ടിക്കണ നിങ്ങക്ക്. അവിടെ നിൽക്കും. ഞങ്ങളെ പെരേ കൂടെയൊക്കെ പോയിട്ടാണ് ഈ വരുന്നത്.
ഇജിപ്പോ എന്തിനാ എന്റെ പേരെ പോയത്? എന്താ എന്റെ പ്രശ്നം? നാല് മണിക്കൂർ തേരാപ്പാര ഇതിലെ നടക്കണ്ട് ഞാൻ. പിന്നെ ഇജ്ജ് എന്തിനപ്പോ ആ പേപ്പട്ടിന്റെ കടി കൊള്ളാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത്?
ഇരുപത്തിനാല് മണിക്കൂറും അങ്ങാടി കൂടെ പേപ്പട്ടിയാളെ പോലെ തെണ്ടിയെടുക്കണ അയാളെ തെരഞ്ഞാ ഇവിടെ ഇരുന്നത്. അതൊക്കെ അവിടെ പോയി തെരഞ്ഞാ മതി.
നിങ്ങളും തിരക്കടില്ല, നിങ്ങളെ ഭാര്യയും തിരക്കടില്ല. രണ്ടും നല്ല കോമ്പിനേഷനാ.
അത് പോട്ടെ, അന്റെ പ്രശ്നം എന്താ? ഈ അത് പറ.
ഈ നാട്ടിലെ പ്രശ്നമാണ്. നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ പേപ്പട്ടിന്റെ വിഷയം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. കുട്ടികൾക്ക് മദ്രസക്കോ സ്കൂൾക്കോ കടകൾക്കോ പോകാൻ പറ്റുന്നില്ല. അതിനൊരു പരിഹാരം വേണം. അത് നിങ്ങൾ ഉണ്ടാക്കണം. അതിനൊരു പരിഹാരം ഉണ്ടായിട്ട് പോയാൽ മതി.
അതിന് പരിഹാരമുണ്ട്. ഇജി ചോദിച്ചു നന്നായി. തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാരും പഞ്ചായത്തും ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഈ വാർഡിലാണ്. അറിയോ ഉണക്ക്? ഈ പ്രശ്നമൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. പോരെ?
പോരാ. ഇവിടുത്തെ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാനല്ല ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ജനങ്ങളെയാണ് സംരക്ഷിക്കേണ്ടത്. നിങ്ങളോട് വന്ന് പറഞ്ഞ ഇന്ത്യയിലത്താണ് തെറ്റ്. ഇതിലും നല്ലതാ നായ്ക്കളോട് കടിക്കരുത് പറയണതേന്നു.
അയാൾ മാറുന്ന അന്നേക്കാളും പറയണേക്കാളും നല്ല ആ പട്ടിയോട് പറയുന്ന.
ഓയ് മെമ്പറേ. അല്ല മെമ്പറേ, എന്റെ വീടിന്റെ കാര്യം എന്തായി?
ആ അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേഗം പോയിട്ട് പഞ്ചായത്ത് പോയിട്ട് ഒപ്പിട്ടില്ല, ഇല്ലെങ്കിലേ അത് ലാപ്സായി പോവും. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ. പിന്നെ ഇജി പത്രമൊന്നും വായിക്കലില്ല. പട്ടികളെ കൊല്ലാൻ പാടില്ല, സംരക്ഷിക്കാനാണ് നിയമം. കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലായില്ലേ? എനിക്ക് കുറച്ച് തിരക്കുണ്ട്. എന്നാ ശരി.